എൻ്റെ പേര് തീർത്ഥ. ഞാൻ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് എന്ന സ്ഥ ഈ എന്നെ മണ്ണാർക്കാട് എന്നു. ഹായ്, എൻ്റെ പേര് തീർത്ഥ. എൻ്റെ വീട് പാലക്കാട് ജില്ലയിലെ കുലിക്കിലിയാട് എന്ന സ്ഥലത്താണ്. അമ്പാടിത്തുമ്പി കുഞ്ഞും പച്ചോലത്തത്ത പെണ്ണും തുള്ളാട്ടം തുള്ളും നാടാണേ. മന്ദാരക്കൊമ്പിന്മേലെ രണ്ടാൾക്കും ആടിക്കൂടാൻ പൊന്നൂഞ്ഞാൽ കെട്ടും നാടാണേ.
എൻ്റെ പേര് സുഭാഷ്, തീർത്ഥരാച്ചനാണ്. ഞങ്ങൾക്ക് അമൃത സൂപ്പർ സ്റ്റാറിൽ സെലക്ഷൻ ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. മോൾക്ക് പാട്ടിനോട് നല്ല ഇഷ്ടമുണ്ടെന്ന് നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ തിരിച്ചറിഞ്ഞു. ഒരു മൂന്ന് വയസ്സൊക്കെ ആയപ്പോൾ തന്നെ അവൾ പാടുന്നുണ്ടായിരുന്നു. അത് അവളുടെ അമ്മയുടെയും അമ്മച്ചൻ്റെയും ഒരു പാരമ്പര്യമാണ്.
എൻ്റെ ആദ്യത്തെ സിനിമ മാളികപ്പുറാണ്. അപ്പം അതിൽ പാടാനും അഭിനയിക്കാനും സാധിച്ചു. പിന്നെ എനിക്ക് ചിത്രാമ്മയുടെ കൂടെ ഒരു വേദി പങ്കിടാനും ചിത്രാമ്മയുടെ മുന്നിൽ കാർമുകിൽ വർണ്ണന്റെ എന്ന പാട്ട് പാടാനും സാധിച്ചു. താരം വാൽക്കണ്ണാടി നോക്കി നിലാവലിഞ്ഞ രാവിലേതോ താരം വാൽക്കണ്ണാടി നോക്കി നിലാവു ചൂടി ദൂരെ ദൂരെ ഞാനും വാൽക്കണ്ണാടി നോക്കി.